അപ്പോൾ ഒരുപാട് പേര് ഒരു സംശയം, ജാസി ഗർഭിണിയാണോ, ജാസി പ്രസവിച്ചോ, അതൊക്കെ ഞാൻ പറയാട്ടോ എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന ഡിഷ് എന്ന് പറയുന്നത് ഈ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും കഴിക്കാം കഴിക്കണം എന്നുള്ള സംഭവം, നിർബന്ധമായിട്ടും കഴിക്കേണ്ട സാധനമാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓൾറെഡി പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ ഇത് കഴിക്കണത് നല്ലതാണ്. ബോണ്ട് സ്ട്രോങ്ങിനും സ്കിന്നിന്റെ സ്ട്രോങ്ങിനും പിന്നെ അവരുടെ ഒരു ട്രീറ്റ്മെന്റ് അത്രയും ഒരു വലിയ ഹെവി കഴിഞ്ഞതുകൊണ്ട് അവരെ ഒരു സ്കിന്നും അവരുടെ ശരീരമൊക്കെ നന്നായിട്ട് പുഷ്ടിയാവാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ മലപ്പുറത്തൊക്കെ ഏറ്റവും എല്ലായിടത്തും ഏകദേശം ഉണ്ടാവാറുണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഉലുവ പിഴിഞ്ഞതെന്ന് പറയും, ചിലടത്ത് ഉലുവ കഞ്ഞി എന്ന് പറയും. പക്ഷേ ഉലുവ കഞ്ഞി വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് അങ്ങനത്തെ അല്ല. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, മലപ്പുറം സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതെ, ഞാൻ പ്രസവിച്ചതിന് ക്ഷീണം മാറ്റാനുള്ള ഒരു ഉത്തമ മൂല്യമാണിത്. അടിപൊളി സാധനമാണ്. അപ്പൊ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പൊള്ളിയാണ് കേട്ടോ. ഹലോ, അപ്പോൾ welcome to my channel Jasi Ashi official YouTube ചാനലിലെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് ഒരു സംശയം, ജാസി ഗർഭിണിയാണോ, ജാസി പ്രസവിച്ചോ, അതൊക്കെ ഞാൻ പറയാട്ടോ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നുണ്ടാക്കുന്ന ഡിഷ് എന്ന് പറയുന്നത് ഈ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും കഴിക്കാം കഴിക്കണം എന്നുള്ളൊരു സംഭവമാണ്, നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒരു സാധനമാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓൾറെഡി പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ ഇത് കഴിക്കണത് നല്ലതാണ്. കാരണം ബോണ്ട് സ്ട്രോങ്ങിനും സ്കിന്നിൻ്റെ സ്ട്രോങ്ങിനും പിന്നെ ആ അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് അത്രയും ഒരു വലിയ ഹെവി കഴിഞ്ഞതുകൊണ്ട് അവരെ ഒരു സ്കിന്നും അവരുടെ ശരീരമൊക്കെ നന്നായിട്ട് പുഷ്ടിയാവാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ മലപ്പുറത്തൊക്കെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഏകദേശം ഉണ്ടാവാറുണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഉലുവ പിഴിഞ്ഞത് എന്ന് പറയും, ചിലടത്ത് ഉലുവ കഞ്ഞി എന്ന് പറയും. പക്ഷെ ഉലുവ കഞ്ഞി വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് അങ്ങനത്തെ അല്ല. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, മലപ്പുറം സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഓൾറെഡി എൻ്റെ ഇത്തത്തമാരൊക്കെ പ്രസവം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഉമ്മ ഇത് ഉണ്ടാക്കി കൊടുക്കും. നല്ല ടേസ്റ്റാണ്. കുറച്ച് കയ്പ്പൊക്കെ ഉണ്ടാവും, എങ്കിലും കയ്പ്പ് ഒരു മധുരമൊക്കെ കൂടിയ ഒരു സംഭവമാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാൻ അന്നൊക്കെ അന്ന് മുതലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാനായിട്ട്. പിന്നെ ഇത് കുഞ്ഞു കുട്ടികൾ കഴിക്കരുത്, കാരണം ബോണ് വളർച്ച വരുന്ന കുട്ടികൾ കഴിക്കരുത്, ബോൺ സ്ട്രോങ് ആക്കാനുള്ളത്. അപ്പോൾ എന്താണ് വളർച്ച കഴിഞ്ഞവർ മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ, കുഞ്ഞു കുട്ടികൾക്ക് ഒരിക്കലും ഇത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നത് മൂലം നമുക്ക് സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഗ്ലോയിങ് ഒക്കെ വരാൻ ഇത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ എന്തായാലും നമുക്കത് കഴിക്കാം. അപ്പോൾ ജാസിയുടെ ഡെലിവറി കഴിഞ്ഞു. ഇനി ജാസി ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ആ അപ്പോൾ ഇത് എൻ്റെ ആഫ്റ്റർ ഡെലിവറി ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
മൂന്ന് മൂന്ന് ദിവസത്തിൽ പ്രസവിച്ചു. ഒരു
നിങ്ങളും ഇത് യൂസ് ചെയ്തിട്ട് കഴിച്ച് നോക്കുക, നല്ലതാണ് ഇത്. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്, എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വാ, മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവ വളരെ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്. അപ്പോൾ ഉലുവ ഞാൻ ഓൾറെഡി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഉലുവയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടും കണ്ടോ, നന്നായിട്ടൊന്ന് ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഉലുവ വേണം. പിന്നെ വേണ്ടത് നമ്മൾ ശർക്കരയാണ്. മധുരത്തിന് യൂസ് ചെയ്യുന്ന ശർക്കരയാണ്. ഇത് മറയൂർ ശർക്കരയാണ്. കാരണം മറയൂർ ശർക്കര ഭയങ്കര ഒരു ഒരുപാട് കട്ടിയുള്ളൊരു മധുരമല്ല. ചില ശർക്കരക്ക് ഭയങ്കര കട്ടിയായിരിക്കും മധുരം. ഇത് ഭയങ്കര നോർമൽ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറയൂർ ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു നാളികേരത്തിൻ്റെ, ഇവിടെ ഞാനും ആശയല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഉലുവയാണെങ്കിലും ഞാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളതുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇത് മതിയാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ട് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ എനിക്കും ആഷിക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ദുബായിലെ സമയത്തൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കുടിക്കാ കുടിക്കാറുണ്ടല്ലേ ആഷി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പറ്റാ ആ ഉണ്ടാക്കാൻ പറ്റാത്തത്.
ഇതൊരു ഇവിടെ എന്തൊരുക്കുണ്ടാക്കി.
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ വീഡിയോസ് ആൾക്കാരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ജാസിൻ്റെ പുതിയ വീഡിയോസ് ഇടാത്ത ഇടാത്തെന്ന്. ഞാൻ കുറേ തിരക്കിലായിരുന്നു. തിരക്കിനിടയിൽ ഞാൻ നിങ്ങളെ മറന്നിട്ടില്ല. ഇടയ്ക്ക് വന്നിട്ട് ഇതേപോലെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് ഉണ്ടാക്കുന്നത് പോവാം. ആഷി ഫോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊന്ന് കുക്കറിൽ ഒരു രണ്ട് വിസിൽ അടിച്ചിട്ടെടുക്കണം. കാരണം ഒന്നും കൂടെ ഒന്ന് വേവിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അത് കുക്കറിലേക്ക് ഇടാൻ വേണ്ടി പോവാം കേട്ടോ.
ഇതിപ്പോ കുതിർത്തിട്ടല്ലോ അല്ലേ?
ആ കുതിർത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കുക്കറിൽ വെള്ളം വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ ഞാൻ ഒന്ന് വേവിക്കട്ടെ. അപ്പോൾ ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ മതി. ഒരുപാട് വെന്തങ്ങ് പോകരുത്, ഒരു രണ്ട് വിസിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതൊന്ന് വേവിച്ച് ആദ്യം എടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് കുക്കറിൽ ഞാൻ ഓൾറെഡി വേവിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ശർക്കര പാൻ ഉണ്ടാക്കണം. നമുക്ക് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാം കേട്ടോ. നമ്മൾ ശർക്കര കൂടി ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട് കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഇതിൽ ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഒരു ഭാഗത്ത് ഉലുവ കിടന്ന് വേവട്ടെ, ഒരു ഭാഗത്ത് ശർക്കര പാനിയും ഒന്ന് ആക്കിയെടുക്കാം നമുക്ക്. ഓക്കെ,
അല്ല.
അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ഓൾറെഡി ഞാൻ കുക്കറിൽ നമ്മൾ ഉലുവ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇവിടെ ശർക്കര പാനി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടിയും ഒരുമിച്ച് അങ്ങ് നടക്കട്ടെ അല്ലേ.
പോരെ.
അപ്പോൾ ഒരു വിസിൽ ഓൾറെഡി ആയിട്ടുണ്ട്. ശർക്കര ഏകദേശം ആയി വരുന്നുണ്ട്. അടുത്ത വിസിലിന് വേണ്ടി എൻ്റെ കുക്കർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ഉലുവ, എന്താ പറയുക, എന്താ പറയുക, നല്ല മൂ പുഴുങ്ങിയ സ്മെല്ല് വരുന്നുണ്ട്.
പുഴുങ്ങിയ
ഇവിടെ ശർക്കരപ്പാനി ഏകദേശം ആയി. ഒരുപാട് കട്ടിയൊന്നും വേണ്ട, ലൈറ്റൊരു ഇതായി ഒരു ഇത് മതി കേട്ടോ.
ആവി പറക്കുണ്ടോ?
ഒരു വെന്തോ വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. വെന്തിട്ടുണ്ട്. യെസ്, ഇതാ ഉലുവ ഓൾറെഡി വെന്തു. നമുക്കിനിത് ഈ വെള്ളം കുറച്ച് നമുക്ക് അരിച്ചിട്ട് നമുക്കിതിനി മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഓൾറെഡി അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഒരു വട്ടം കൂടി കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ ഒരുപാട് കയ്പ്പ് ചിലപ്പോൾ വന്നാലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ കഴുകിയിട്ട് വീണ്ടും ഊറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ച് സോറി മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്യട്ടെ. അപ്പോൾ അത് ഞാൻ മിക്സിയിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ഇതൊന്ന് മിക്സ്, ഒരുപാട് അരയരുത്. എന്നാൽ ഞാൻ കാണിച്ചു തരാം.
ഒന്ന് സ്ലാഷ് ചെയ്ത്
ഒരു ഒന്ന് നോർമലായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. കാരണം ഉലുവ വേഗം വേഗം കട്ടി കട്ടിയായി വരും. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതേപോലെയാണ് അരയേണ്ടത് കേട്ടോ. കാരണം നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉലുവ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ മാറ്റുകയാണ് കേട്ടോ, ഒരു പാത്രത്തിലേക്ക്. ഉലുവ ഇരിക്കും തോറും കട്ടിയായി കട്ടിയായി വരും. ഭയങ്കര അടിപൊളി സംഭവമാണിത്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഉണ്ടാക്കി നോക്കിയവർ പിന്നെയും പിന്നെ ഉണ്ടാക്കും കേട്ടോ. ഇത് കഴിക്കാൻ വളരെ ഈസിയാണ്, കുറച്ച് പണിയേ ഉള്ളൂ. തലേദിവസം ഉലുവ വെള്ളത്തിട്ട് വെച്ചാൽ നമുക്ക് പിന്നെ റെഡിയാവും. നമ്മൾ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി അയച്ച് ഒഴിച്ച് അരിച്ച് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രസവിച്ച പെൺകുട്ടികളൊക്കെ കഴിക്കുന്നത് വളരെ നല്ല കേട്ടോ, ഹെൽത്തിനും പിന്നെ അവരെ ബോഡിയൊക്കെ ഒന്ന് ചതഞ്ഞുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റി ഒന്ന് അടിപൊളിയാക്കാൻ ഇത് വളരെ നല്ലതാണ്. എൻ്റെ നാട്ടിൽ ഇതിനെ ഉലുവക്കഞ്ഞി എന്നാ പറയാം. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നത് താഴത്ത് കമൻറ്റ് ചെയ്യണം ഇത് ഉണ്ടാക്കണ കാണുന്ന ആൾക്കാർ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് നല്ല ഫ്രഷ് സോറി ഉലുവ പിഴിഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ പറയൽ, ചെറുതിന് ഉലുവക്കഞ്ഞി എന്നും പറയാറുണ്ട്.
ഉലുവ പുഴുങ്ങിയത്
പക്ഷേ ഉലുവക്കഞ്ഞി വേറെ തന്നെ ഉണ്ട് റൈസിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒന്നാം പാലാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ അധികം മൂക്കാത്ത തേങ്ങയാണ് കേട്ടോ. അതാകുമ്പോൾ ഒന്നുകൂടെ ക്രീമി പോലെ കണ്ടോ, ഒരു ക്രീമി പോലെ കണ്ടോ നിങ്ങൾ. അത് ആ മൂക്കാത്ത ഇള ഇളം തേങ്ങ ആയതുകൊണ്ടാണ് നല്ലൊരു ക്രീമി പോലെ കാണുന്നത്. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ല സ്മെല്ല് വരുന്നു.
നല്ലൊരു തേങ്ങാപ്പാലിൻ്റെയും ആ ഉലുവയുടെയും എല്ലാം നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, കെമിക്കലൊന്നുമില്ല, അടിപൊളി സാധനമാണ്. നമുക്ക് ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി സംഭവമാണിത്. പ്രസവിച്ചവർ മാത്രമല്ല, അല്ലെങ്കിലും എല്ലാത്തവരും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ കുടിക്കാം. കുട്ടികൾക്ക് കൊടുക്കരുത്, കാരണം അവരെ ബോണ് വളരണമല്ലേ. അപ്പോൾ അങ്ങനെ ഇതല്ല, വളർച്ച എത്തിയ ആൾക്കാർക്ക് മാത്രം കുടിച്ചാൽ മതി കേട്ടോ. ഇത് ബോണ് നന്നായിട്ട് ബലം വെക്കാനൊക്കെ നല്ലതാണിത്. തേങ്ങാപ്പാൽ ചെയ്തുകൊണ്ട് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് ഇത് ഫ്രിഡ്ജിൽ ഇരിക്കുകയുള്ളൂ. പിന്നെ ഇത് വളിച്ച് പോകും. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കി കഴിച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉലുവ പിഴിഞ്ഞത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് എന്താണ്
അത് ഫസ്റ്റ് കുടിക്കുന്ന നേരം കൊണ്ടാണ് അടിപൊളിന്ന് ഫസ്റ്റ് പറഞ്ഞത്.
ദുബായിലുള്ള സമയത്ത് ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വന്നിട്ട് ഒരു വട്ടം ഉണ്ടായി ഉണ്ടാക്കിയിട്ടുള്ളൂ, പിന്നെ ടൈം കിട്ടാറില്ല. അപ്പോൾ ഇതെന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും കുടിക്കട്ടെ കേട്ടോ. ബാക്കി ഞാൻ കുടിച്ചിട്ട് അതിൻ്റെ എക്സ്പ്രഷൻ എക്സ്പ്രഷൻ നിങ്ങൾക്ക് ആക്കും.
പ്രസവിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ
അതെ, ഞാൻ പ്രസവിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനുള്ള ഒരു ഉത്തമ മൂല്യമാണിത്. അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പൊള്ളിയാണ് കേട്ടോ. വയറുസംബന്ധമായ പ്രശ്നത്തിനൊക്കെ നല്ല കേട്ടോ ഇത്. കറക്റ്റ് മധുരം, കറക്റ്റ് പാകം. ഇടയ്ക്ക് ഉലുവയുടെ അങ്ങനെ കടിക്കാൻ കിട്ടുമ്പം അത് വേറെ തന്നെ ടേസ്റ്റ്. തേങ്ങാപ്പാലായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ്.
ഉലുവ വീണത് അല്ലേ?
ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പശുവും പാലിൽ ചെയ്യാം. പക്ഷേ പശു പാലിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ദുബായിലെ സമയത്ത്. പക്ഷേ എനിക്കത് അത്ര കണ്ട് ടേസ്റ്റ് കിട്ടിയില്ല. എനിക്ക് തേങ്ങാപ്പാലാണ് എപ്പോഴും ടേസ്റ്റ്. കഷ്ടപ്പെടണം നല്ല കിട്ടണമെങ്കിൽ. അങ്ങനെ തേ ചിരകി അങ്ങോട്ട് പിഴിഞ്ഞെടുക്ക് പാല്. അടിപൊളി. അപ്പോൾ എന്തായാലും ബേക്കിൽ നിൽക്കുന്ന ആഷിക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആഷിക്കും കൂടി കൊടുക്കാം.
ഒരിക്കലില്ല.
ഉലുവ പിഴിഞ്ഞത് നമ്മൾ ആശിക്കും കൂടി കൊടുക്കുന്നത് നല്ലതായിട്ട് ഇത് കഴിക്കുന്നത് സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. ഇത് ഡെയിലി നമ്മൾ നമ്മളൊരു ഡെയിലി നമ്മൾ ഉൾപ്പെടുത്താന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആവും. ആ ഫേസിൽ ആ ഒരു സ്കിന്ന് ഭയങ്കര കളറും ഭയങ്കര ഗ്ലോ ആവണം നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. കാരണം ഞാൻ ദുബായ് സമയത്തില്ലേ ഇത് എപ്പോഴും ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജ് വെക്കും. എന്നിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ ചെറിയ ബോട്ടിലാക്കി ഇത് കൊണ്ട് കൊണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ കുടിക്കും. ആ സമയത്തൊക്കെ എൻ്റെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആയിരുന്നു, ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിരുന്നു റിസൾട്ട്. പിന്നെ ഒന്നാമത് ദുബായിലെ ക്ലൈമറ്റും അങ്ങനത്തെ അല്ലേ. ഇപ്പോൾ നാട്ടിലാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് ജാസിം ആഷിം ദുബായിൽ നിന്ന് വന്നിട്ടും നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഇതാണ്. ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെടണം. നമ്മൾ സ്കിന്ന് റെഡി ആവണമെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നിട്ട് കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് കാര്യമില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും ചെയ്യണം. ഇപ്പം ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ നിങ്ങൾ കാണാം, ഞങ്ങൾ ഇതെടുത്ത് ഉണ്ടാക്കിയത് അതിൽ എന്താ ഉണ്ടാക്കി നമ്മൾ ആ കോയിൻ്റെ കാല് വെച്ചിട്ട് കൊളാജൻ, അതൊക്കെ ഭയങ്കര റിസ്ക് ആണെങ്കിൽ പോലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ സ്കിൻ ആ സ്കിന്നിലേക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടും.
നമ്മൾ രണ്ടു മൂന്ന് ദിവസം കൂടി ഉണ്ടാക്കി വെക്കും.
അപ്പോൾ നല്ലോണം കഷ്ടപ്പെട്ടവർക്കാണ് വിജയം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇതെന്തായാലും ആശി കൊടുക്കാം. എന്നിട്ട് ആശയുടെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടോളൂ. ആശി
ഉം.
അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉലുവ പിഴിഞ്ഞത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് താഴത്തെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ഉലുവ പിഴിഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുമയാർന്ന ഡിഷുകളും വീഡിയോസുകളുമായി വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വീഡിയോസിനായിട്ട്. പുതിയൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you, bye bye. This is Ashi Jasi official YouTube channel. Lots of love.